നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അങ്കമാലി മാങ്ങാക്കറിയാണ്. അങ്കമാലിയിലെ കല്യാണങ്ങൾക്കും വിശേഷങ്ങൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് അങ്കമാലി മാങ്ങാക്കറി. ഇന്ന് നമ്മളിവിടെ അഞ്ച് കിലോ മാങ്ങയുടെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അഞ്ച് കിലോ മാങ്ങയാണ് ഇപ്പോൾ ഇവിടെ അരിഞ്ഞിരിക്കുന്നത്. തൊണ്ട് കളഞ്ഞ് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെറുള്ളിയും സവോളയും ഇഞ്ചിയും പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം. അഞ്ച് കിലോ മാങ്ങയ്ക്ക് നമ്മൾ ചെറുള്ളിയും സവോളയും കൂടി ഒന്നര കിലോ ആണ് എടുക്കുന്നത്. ഏകദേശം ഒരു പകുതി പകുതിയാണ്, പകുതി സവോളയും പകുതി ചുമന്നുള്ളിയും എടുത്തിരിക്കുന്നത്. പിന്നെ നാനൂറ് ഗ്രാം ഇഞ്ചിയും നാനൂറ് ഗ്രാം മുളകും പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, വേപ്പില, നല്ല നാടൻ വേപ്പിലയാണ്. പെരിഞ്ജീരകപ്പൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങക്കറിക്ക് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല മണം കിട്ടും, നല്ല രുചിയായിരിക്കും. അവസാനം താളിക്കാനുള്ള ചുമന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളക് അരിഞ്ഞതാണത്. ഇത് നാടൻ ചൊറുക്കയാണ്, കള്ളും ചൊറുക്കയാണ്. വിനാഗിരി ഉപയോഗിക്കില്ല. ഈ ചൊറുക്ക ഉപയോഗിച്ചാണ് ഞങ്ങളിവിടെ അങ്കമാലിയിൽ മാങ്ങക്കറി ഉണ്ടാക്കുന്നത്. ഇത് ഒറിജിനൽ കള്ളും ചൊറുക്കയാണ്. ഇത് നല്ല വെളിച്ചെണ്ണയാണ്, ആട്ടി വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ അഞ്ച് കിലോ മാങ്ങ മാങ്ങയ്ക്കുള്ള കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്ന രീതി നമുക്ക് നോക്കാം. അഞ്ച് കിലോ മാങ്ങയ്ക്ക് നമ്മൾ മല്ലിപ്പൊടി എടുക്കുന്നത് ഒരു കിലോ മാങ്ങയ്ക്ക് എൺപത് ഗ്രാം വെച്ച് നാനൂറ് ഗ്രാം മല്ലിപ്പൊടിയാണ് എടുക്കുന്നത്. മുളക് പൊടി നമ്മളൊരു എൺപത് ഗ്രാം മുളക് പൊടി എടുക്കുന്നുള്ളൂ. മുളക് പൊടി കുറച്ച് മതി. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നാൽപ്പത് ഗ്രാം മല്ലി മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരപ്പൊടി ഏകദേശം നൂറ് ഗ്രാം. അടുത്ത് മാങ്ങ മസാല പുരട്ടാൻ പോവുകയാണ്. ചുറുക്കയും പൊടികളും എല്ലാം കൂടി തിരുമ്മി കൂട്ടി വയ്ക്കും. ഇതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ചേർത്ത് ചുറുക്ക ഒഴിച്ച് മസാല പുരട്ടാൻ പോവുകയാണ്. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക, അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു ലിറ്റർ ഇല്ല, ഏകദേശം ഒരു തൊള്ളായിരം എം എൽ പിന്നെ ചൊറുക്കേ ഉള്ളൂ. അഞ്ച് കിലോന് അത് മതിയാവും. ഇതെല്ലാം ഒഴിക്കില്ല, നമ്മൾ കുറച്ച് ഒരു നനവിന് വേണ്ടി മാത്രം. നമ്മൾ ബാലൻസ് നമ്മൾ ഇവിടെ തിരുമ്മി കൂട്ടാനായിട്ട് വയ്ക്കും. തിരുമ്മി തിരുമ്മി കൂട്ടാൻ പോവുകയാണ്.
ഇനി നമ്മൾ ചെറിയ ഉള്ളിയും സവോള അരിഞ്ഞതും നമ്മൾ വാർപ്പിലേക്ക് ഇടുന്നു. പച്ചമുളക്, ഇഞ്ചി. ഇതിൽ നമ്മൾ വെളുത്തുള്ളി യൂസ് ചെയ്യില്ല കേട്ടോ. വെളുത്തുള്ളി ഇല്ലാത്തൊരു കറിയാണ് മാങ്ങാക്കറി, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് നാടൻ കറിവേപ്പിലയാണ് ഇടുന്നത്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നു. കല്ലുപ്പ് ഉപയോഗിക്കേണ്ടവർക്ക് കല്ലുപ്പ് ഉപയോഗിക്കാം, പൊടിയുപ്പ് ഉപയോഗിക്കേണ്ടവർക്ക് പൊടിയുപ്പ് ഉപയോഗിക്കാം. ഇനി ഇത് ഇടിച്ച് തിരുമാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഇടിച്ച് തിരുമുന്നത്. വെളിച്ചെണ്ണയും ചൊറുക്ക ഒഴിച്ച് ഇടിച്ച് തിരുമാൻ പോവുകയാണ്. ചൊറുക്കയാണ് ഉപയോഗിക്ക ഒഴിക്കുന്നത്. നമ്മൾ മസാല പുരട്ടി വെച്ച് മാങ്ങ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ കേറ്ററിങ് ആയതുകൊണ്ടാണ് നമ്മൾ അഞ്ച് കിലോൻ്റെ മാങ്ങയുടെ കറി ഉണ്ടാക്കുന്നത്. വീടുകളിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു കിലോ മാങ്ങയുടെ കറിയൊക്കെ മതിയല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് കിലോ മാങ്ങയ്ക്ക് മുപ്പത് തേങ്ങ ആണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. ഒരു കിലോ മാങ്ങയ്ക്ക് ആറ് തേങ്ങ വെച്ചാണ് ഞങ്ങൾ എടുക്കുന്നത്. പണ്ട് അഞ്ച് തേങ്ങ എടുത്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ തേങ്ങയുടെ ക്വാളിറ്റി കുറവാണ്, തേങ്ങയ്ക്ക് ഉള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആറ് തേങ്ങ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അഞ്ച് കിലോ മാങ്ങയ്ക്ക് മുപ്പത് തേങ്ങ എടുത്ത് ചുരണ്ടി പാലെടുക്കാമെന്നുള്ള രീതിയാണ് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. തേങ്ങ നമ്മൾ ഗ്രൈൻഡറിൽ ഒതുക്കി, അപ്പോൾ പാല് നമ്മളത് പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുക്കാൻ പോകണം. തേങ്ങ ഇതിലേക്ക് ഒരു ചക്കാണത്, ആ ചക്കിലേക്ക് ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കും. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കും. അപ്പോൾ മാങ്ങ കഷ്ണം വെത്തിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാലൊഴിക്കാം. ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്. കുറച്ച് ബാക്കി ആ മതി. ഒന്നാം പാൽ ഫുള്ള് ഒഴിച്ചിട്ടില്ല, ഒരല്പം കുറച്ച് ഇത് തള വന്നു കഴിഞ്ഞിട്ട് ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ ഇളക്ക് നിർത്താൻ പാടില്ല. ഇളക്ക് നിർത്തി കഴിഞ്ഞാൽ മാങ്കറി പൊട്ടിപ്പോവും.
മാങ്ങക്കറി ഞങ്ങൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരൊക്കെ മാങ്ങക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ അതിനനുസരിച്ച് എടുക്കണം. മാങ്ങക്കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നന്നായിരിക്കണം. ഞാൻ മാങ്ങക്കറി ഉണ്ടാക്കാൻ പഠിക്കുന്നത് എൻ്റെ അപ്പനിൽ നിന്നാണ്. അപ്പച്ചൻ ഒരു പതിയ പഴയ പാചകക്കാരനാണ്. അപ്പോൾ ഇവിടെ പണ്ട് കാലത്ത് വീടുകളിൽ കല്യാണങ്ങൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയത് അപ്പച്ചനായിരുന്നു. അപ്പോൾ അപ്പച്ചൻ ആണ് എന്നെ പഠിപ്പിച്ചത്. അപ്പച്ചൻ്റെ റെസിപ്പിയാണ് കൂടുതലും ഞാൻ യൂസ് ചെയ്യണത് ഈ മാങ്ങാക്കറിയിൽ. ഒന്നാം പാലിൻ്റെ ബാക്കിയുള്ളവർ അല്പം പാൽ കൂടിയുണ്ട്, അതുകൂടി ഒഴിക്കുകയാണ്. ഇതിനി നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചിറക്കും. തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഓഫ് ചെയ്യുള്ളൂ, തിളച്ചതിന് മാത്രം. തിളയ്ക്കാതെ ചിലവരിങ്ങനെ തിള വരുമ്പോൾ തന്നെ, ഞാൻ കുറ്റം പറയുന്നതല്ല, തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യും. ആ മാങ്ങക്കറി അധികം നാൾ ഇരിക്കത്തില്ല, ചിലപ്പോൾ പെട്ടെന്ന് കേടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് താളിക്കാനുണ്ട്. ചുമന്നുള്ളിയും വറ്റൽമുളകും വെളിച്ചെണ്ണയിൽ താളിച്ച് ഇതിൽ മുകളിൽ ഒഴിക്കാനുണ്ട്. ഞാൻ ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തതിന് ശേഷം മാങ്ങക്കറി തിള തീരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മാങ്ങക്കറി പൊട്ടിപ്പോവും. തിള തീരുന്നവരെ നമ്മൾ കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. മാങ്ങക്കറി താളിക്കാൻ പോവുകയാണ്. ചുമന്നുള്ളി അരിഞ്ഞതാണത്. പിന്നെ വറ്റൽമുളക് അരിഞ്ഞതും കൂടി താളിച്ച് ഒഴിക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചട്ടിയിലേക്ക്. ഒരല്പം മുളക് പൊടി ചേർക്കുകയാണ്. angamaly manga curry റെഡിയായിരിക്കുകയാണ്. ഇതാണ് angamaly manga curry. ഇപ്പോൾ സെർവ് ചെയ്യാനുള്ള റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്ന് വെച്ച മാങ്ങക്കറി നാളെ എടുത്താലാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ. ഇതൊന്നുകൂടി കുറുകി നല്ല രുചിയായി മാറും. ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയ മാങ്ങക്കറിയാണ്. ഇപ്പോൾ റെഡി ടു യൂസാണ്.